മദ്യപാനത്തിന്റെ പേരിൽ ഏറെ അവമതികൾ നേരിട്ട നടിയാണ് ഉർവശി. താൻ എങ്ങനെ മദ്യപാനത്തിലേക്ക് എത്തി എന്ന് ഇപ്പോൾ ഉർവശി തുറന്നു പറയുകയാണ്. രഞ്ജിനി ഹരിദാസിന് നൽകിയ അഭിമുഖത്തിൽ ഉർവശി പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യ വിവാഹം കഴിഞ്ഞ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടിലെ ചിട്ടകളായിരുന്നില്ല. അവിടെ എല്ലാവരും ഫോർവേഡായ ആളുകളാണ്. ഡ്രിങ്ക്സും ഭക്ഷണവും എല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള അന്തരീക്ഷത്തിലേക്ക് ചെല്ലുമ്പോൾ ഇതൊക്കെ സാധ്യമാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതങ്ങ് പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിച്ചുപോയി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോകുന്നു. അങ്ങനെ ഞാൻ മറ്റൊരാളായി മാറിക്കൊണ്ടിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയി. എനിക്ക് പ്രകടിപ്പിക്കാനും ആരുമില്ല. പിന്നെ ഞാനെടുത്ത തീരുമാനമായിരുന്നു വിവാഹം. അത് നല്ലതായിരുന്നു എന്ന് വീട്ടുകാരെ കാണിക്കാനും ഞാൻ ഒരുപാട് വാശി കാണിച്ചു. എല്ലാം അറിയുന്ന ആൾ കലച്ചേച്ചിയായിരുന്നു. നേരെയാക്കാൻ ചേച്ചിയും ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും നമ്മൾ വേറെ ഒരാളായി മാറിക്കഴിഞ്ഞു. നമ്മൾ തീരെ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെന്നുകയറിയ വീട്ടിൽ നിന്നാണ് മദ്യപാനത്തിന്റെ ശീലമുണ്ടാകുന്നത്. ജോലി കഴിഞ്ഞു വരുമ്പോൾ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി എല്ലാവരും കൂടിയിരുന്ന് കഴിക്കും. പക്ഷെ പിന്നീട് നമ്മൾ മാത്രം ഒറ്റയാൾ പട്ടാളമായി സമ്പാദ്യത്തിനുള്ള ആളാവുകയും നമുക്ക് ഇഷ്ടമില്ലാത്ത പലതും ചെയ്യേണ്ടിയും വന്നു. അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുന്നത് കൂടും. അതനുസരിച്ച് നമ്മുടെ ആരോഗ്യം മോശമാവുകയും ചെയ്തു. എനിക്ക് അതിനും മാത്രമുള്ള ആരോഗ്യമില്ല. ഉറക്കം നഷ്ടമാകുന്നു. ഇതൊക്കെ ചെയ്താലും ഉറക്കം വരില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റാതെയിരുന്നു. മാനസിക നില മാറി. ഭക്ഷണവും ആരോഗ്യവും ഇല്ലാതെ ഇതിനു മാത്രം ആശ്രയിച്ചു ജീവിച്ചു. പിന്നെ ചുറ്റുപാടും മറക്കും. ഇതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പക്ഷേ എന്റെ സുഹൃത്തുക്കളും പേഴ്സണൽ സ്റ്റാഫും എല്ലാവരും ചേർന്ന് എന്നെ അതിൽ നിന്ന് മോചിപ്പിക്കാനും തീരുമാനം എടുക്കേണ്ടി വന്നു. ബലമായി എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവർ മുന്നോട്ട് വന്നു. ആ സമയത്ത് എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ പറഞ്ഞു, സത്യമൊന്നും പുറത്തു പറയണ്ട എന്ന്. ഭർത്താവിന്റെ വീട്ടിൽ പോയി ജീവിക്കാൻ ഉള്ള ആൾ ആണ് പെൺകുട്ടി എന്ന രീതിയിലാണ് എന്നെ വളർത്തിയത്. ആ രീതിയിൽ ഞാൻ ജീവിച്ചു. അത് മാറാൻ കുറെ കാലമെടുത്തു. ഞാൻ മിണ്ടാതെ ഇരുന്നത് എന്റെ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്. പക്ഷെ മറുഭാഗത്ത് നിന്ന് വന്ന വിശദീകരണങ്ങൾ ഒന്നും ശരിയായ രീതിയിലായിരുന്നില്ല. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ കടമയാണ് നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കേണ്ടത് എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ Malayalam Cinema യിൽ ആക്റ്റീവായി നിന്ന ഉർവശി എന്താണെന്ന് ഇവിടെയുള്ളവർക്കും സഹപ്രവർത്തകർക്കും അറിയാം. അത് കഴിഞ്ഞുള്ള എന്റെ മാറ്റത്തിന്റെ കാരണവും വ്യക്തമാണ്. എനിക്ക് ഇങ്ങനെയൊരു നിയോഗം ഉണ്ടായിരുന്നു, എന്റെ മകൾ ഇങ്ങനെ രണ്ടുപേരുടെ മകളായി ജനിക്കണം എന്നത്. ആ നിയോഗം പൂർത്തിയായി. ഇപ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കുന്നതേയില്ല.